Hello sir.
ആ, ഹലോ.
സാറിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാറിന് 1000 രൂപ കിട്ടും. ഓൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ 2000 രൂപ കിട്ടും. എന്റെ കടിച്ചോ പിടിച്ചോ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്യുമോ? കടിച്ചോ പിടിച്ചോ.
ആ, ഉണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ഓൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
എങ്കിതാ സാറിന് 2000 രൂപ ഇതാ ലൈവായിട്ട് ഞാൻ ചെയ്യുവാണ്. കിട്ടിയോ?
ആ, കിട്ടി കിട്ടി.
A few moments later.
എടാ, ഞാൻ ഒരു പ്ലാൻ പറഞ്ഞു സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട്. അതായത് നീ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുക, അത് ഞാൻ വന്ന് ചോദിക്കും, സാറിന്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 രൂപ, ഇനി ഓൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ 2000 രൂപ. എന്നിട്ട് ഞാൻ നിനക്ക് ഇത് ഗൂഗിൾ പേ ചെയ്യും. ഗൂഗിൾ പേ ചെയ്തിട്ട് അപ്പം നീ സന്തോഷവാനായില്ലേ? അപ്പം എന്നെ അങ്ങനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഇത്ര പൈസ കിട്ടുമെന്ന് വെച്ചിട്ട് ആളുകൾ എന്ത് കൊടുക്കും, നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യും. അപ്പം അങ്ങനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം. നീയൊരു എന്നെ അറിയാത്തൊരാളെ പോലെ ഒരു സൈഡിൽ ഇങ്ങനെ മാറി നിൽക്കണം. ഞാൻ ക്യാമറ ആയിട്ട് വന്നിട്ട് ഒരു വീഡിയോ എടുക്കും. അങ്ങനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം. പൈസ ഒക്കെ മോഹിച്ച് കുറേ ആളുകൾ മണ്ടന്മാർ വന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, deal.